ഹലോ, ഞാൻ ഇന്നിവിടെ ഒരു രണ്ട് മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് പോവാണേ. ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പഴയ അമ്മച്ചിമാർ നമുക്ക് എനിക്കൊക്കെ പണ്ട് മുട്ട പൊരിച്ച് തന്നിരുന്ന ഒരു രീതിയിലാണ് ഞാൻ ഇന്ന് മുട്ട പൊരിക്കാൻ പോകുന്നത്. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ മുട്ട പൊരിക്കലില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് ഓംലെറ്റാണ് എല്ലാം, എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്നത് ഓംലെറ്റാണ്. അപ്പം ഇന്നിപ്പം ഞാൻ പഴമയിലേക്കൊന്ന് പോവുക കേട്ടോ. അതിനുവേണ്ടി ഞാൻ രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് ഉടച്ചെടുക്കാം. അപ്പം ഞാനത് ഉടച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ തേണ്ട ഉള്ളി സവോള അരിഞ്ഞത് ഇടുവാണ്. ഒരു സവോളയുടെ ഒരു കാൽ ഭാഗം ഇട്ടു. ഒരു പച്ചമുളകിൻ്റെ ഒരു ശകലം ഒരു അരഭാഗം അതും ഇട്ടു. പിന്നെ ഞാൻ തേണ്ട ചെയ്യുന്നത് തേണ്ട ഇതാണ് തേങ്ങ. തേങ്ങായും ഇതിനകത്തോട്ട് ഇട്ടു. ഇച്ചിരി ഉപ്പും ഇട്ടു. ഒരു പാൻ വെച്ചിട്ടുണ്ട് ഞാൻ ഗ്യാസിലെ. ഒരു ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അതെല്ലായിടത്തോട്ടൊന്ന് ആക്കുവാണ്. മുട്ട അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇത് മുട്ട പൊരിക്കുവാണ്. മുട്ട പൊരിച്ചതെന്നാണ് ഇതിന് പറയുന്നത്.
മറിച്ചിടാൻ വേണ്ടി പോവാം കേട്ടോ. നമ്മുടെ മുട്ട ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഞാനത് വാങ്ങാൻ പോവാം കേട്ടോ. അപ്പം നമ്മുടെ മുട്ട പൊരിച്ചത് റെഡി. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.